ഇവിടെ നോക്കൂ, പരമാത്മാവ് നമ്മളെല്ലാം ആരാധിക്കുന്ന സർവേശ്വരൻ മനുഷ്യാകാരം പൂണ്ടുവന്ന് നമ്മോട് സംവദിക്കുകയാണ്. അതാണ് നാം ഇതിൽ കൂടി മനസ്സിലാക്കേണ്ടത്. നേരത്തെ ഇന്നലെ എൻ്റെ അമ്മ ചോദിച്ചു, ഇന്ന് ഒരു അമ്മ ചോദിച്ചതുപോലെ വീട്ടിനെങ്ങനെ ഉപകാരപ്പെടും എന്ന് മനസ്സിലായല്ലോ. വീടിന് മാത്രമല്ല, ഇന്നത്തെ കലാപകലുഷിതമായ ഈ ലോകത്തിന് രാമായണ മഹാകാവ്യം എങ്ങനെ പ്രയോജനപ്പെടും? ഇതാ ഇവിടെ നോക്കൂ, ഇത് നമ്മളോട് ചോദിക്കുന്ന ചോദ്യമാണ്. എനിക്ക് സുഖമായി താമസിക്കാനുള്ള ഒരു സ്ഥലം മഹർഷി അവിടുന്ന് കാണിച്ചു തരണം. ഈ ഒരൊറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി ലോക സംഘർഷങ്ങൾ ഇല്ലാതാവാൻ. ഈ ഭൂമുഖത്ത് ഏറ്റവും കൂടുതൽ സംഘർഷങ്ങൾ നടന്നത് മതങ്ങൾ തമ്മിലാണ്. അതെന്തിനാണ്? ഓരോ മതങ്ങളും ഓരോ വിശ്വാസ സംഹിത പടുത്തുയർത്തുന്നു. ഒരാൾ പറയുന്നു എൻ്റെ ഈശ്വരനാണ് വലുതെന്ന്, മറ്റൊരാൾ പറയുന്നു എൻ്റെ ഈശ്വരനാണ് വലുതെന്ന്. ഇതിൻ്റെ പേരിൽ ആശയ സംഘർഷങ്ങൾ ഉണ്ടാകുന്നു, ലോകം കലാപകലുഷിതമാകുന്നു. തൊട്ടടുത്ത് ജീവിച്ച ഒരു അവതാരപുരുഷനായ ശ്രീരാമകൃഷ്ണദേവൻ ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്തിന് കലഹിക്കുന്നു? ആധ്യാത്മികതയുടെ പേരിൽ, ഈശ്വരൻ്റെ പേരിൽ നമ്മൾ കലഹിക്കരുത്. ഏതുപോലെ എന്ന് വെച്ചാൽ, ഒരു തടാകത്തിൽ ചെന്ന് നമ്മൾ ഒരു കുടം വെള്ളം ശേഖരിക്കുന്നു, നമ്മൾ വെള്ളമെന്ന് പറയുന്നു. ഒരു ഹിന്ദിക്കാരൻ വന്ന് അതേ തടാകത്തിന് വെള്ളം മുക്കുന്നു, അവരതിനെ പാനി എന്ന് വിളിക്കുന്നു. ഒരു ഇംഗ്ലീഷുകാരൻ വന്ന് വെള്ളം മുക്കുന്നു, അവരതിനെ വാട്ടർ എന്ന് പറയുന്നു. പക്ഷേ ഒരേ വെള്ളമാണ് അവർ കൊണ്ടുപോയത്. ഇതാണ് വിശ്വസാഹിത്യത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ ഉപദേശങ്ങളിൽ ഒന്ന്. ഇവിടെ ഇതാ ശ്രീരാമൻ ചോദിച്ച ചോദ്യത്തിന് വാൽമീകി മഹർഷി സാദരം ഉത്തരം കൊടുക്കുകയാണ്. സർവലോകങ്ങളും നിങ്ങൾ വസിക്കുന്നു, സർവലോകേഷു നീയും വസിച്ചേടുന്നു.
ഇങ്ങനെ സാധാരണം നിവാസസ്ഥലം അങ്ങനെയാകയാലെന്തു ചൊല്ലാവതും. സീതാസഹിതനായി വാഴുവാനിന്നൊരു ദേശം വിശേഷേണ ചോദിക്ക കാരണം. സൗഖ്യേന തേ വസിപ്പാനുള്ള മന്ദിരം ആഖ്യാവിശേഷേണ ചൊല്ലുന്നതുണ്ടു ഞാൻ. സന്തുഷ്ടരായി സമസൃഷ്ടികളായി ബഹുജന്തുക്കളിൽ ദോഷഹീനമതികളായി ശാന്തരായി നിന്നെ ഭജിപ്പവർ തമ്മുടെ സ്വാന്തം നിനക്കു സുഖവാസമന്ദിരം. നിത്യധർമാധർമ്മമെല്ലാം ഉപേക്ഷിച്ചു ഭക്ത്യാ ഭവാനെ ഭജിക്കുന്നവരുടെ ചിത്തസരോജം ഭവാനിരുന്നിടുവാൻ ഉത്തമമായി വിളങ്ങിയിടുന്ന മന്ദിരം. നിത്യവും നിന്നെ ശരണമായി പ്രാപിച്ചു നിർദ്വന്ദ്വരായി നിസ്പൃഹരായി നിരീഹരായി ത്വന്മന്ത്രജാവകരായുള്ള മാനുഷർ തന്മനഃപങ്കജം തേ സുഖമന്ദിരം. രാമ, നിങ്കൽ സമസ്ത കർമ്മങ്ങൾ സമർപ്പിച്ചു നിങ്കലേ ദത്തമായോരു മനസ്സോടും സന്തുഷ്ടരായി മരുവുന്നവർ മാനസം സന്തതം തേ സുഖവാസായ മന്ദിരം. ഇഷ്ടം ലഭിച്ചിട്ടു സന്തോഷമില്ലൊട്ടും ഇഷ്ടേതരാപ്തിക്കനുതാപവുമില്ല. സർവവും മായേതി നിശ്ചിത്യ വാഴുന്ന ദിവ്യമനസ്തവ വാസായ മന്ദിരം. ഷഡ്ഭാവഭേദ വികാരങ്ങളൊക്കെയും ഉൾപ്പൂവിലോർക്കിലോ ദേഹത്തിനേയുള്ളൂ. ക്ഷുതൃഗ്ഭവസുഖദുഃഖാദി സർവവും ചിത്തേ വിചാരിക്കിലാത്മാവിനില്ലേതും. ചിത്തമുറച്ചു ഭജിക്കുന്നവരുടെ ചിത്തം തവ സുഖവാസായ മന്ദിരം. യാതൊരുത്തൻ ഭവന്തം പരം ചിൽഘനം വേദസ്വരൂപമനന്തമേകം സദാ വേദാന്തവേദ്യമാദ്യം ജഗൽക്കാരണം നാദാന്തരൂപം പരബ്രഹ്മമച്യുതം സർവഗുഹായസ്ഥം സമസ്താധാരം സർവഗതം പരമാത്മാനമലേപകം വാസുദേവം വരദം വരണ്യം ജഗദാസിനാമാത്മനാ കാണുന്നതും സദാ. തസ്യ ചിത്തേ ജനകാത്മജയാസമം നിസ്സംശയം വസിച്ചേടുക ശ്രീപതേ. സന്തതാഭ്യാസ ദൃഢീകൃത ചേതസ സന്തതം തൽപാദ സേവാരതാത്മാനാം സന്തതം ത്വന്നാമ മന്ത്രജപശുചി സന്തോഷചേതസാം ഭക്തേ ദ്രവാത്മനാം അന്തർഗതനായി വസിക്ക നീ സീതയാ ചിന്തിത ചിന്താമണേ ദയാവാരിധേ.
കർണാമൃതം തവ മഹാത്മ്യമോ വർണ്ണിപ്പതിന്നാർക്കുമാവതല്ലോ. ഇപ്പോൾ ശ്രീരാമനും സീതയ്ക്കും ഇരുന്നരുളുവാൻ താമസിക്കുവാൻ ഏതമ്പലമാണ് അത്യുത്തമം എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നിങ്ങളിന്ന് പോയി ഓരോരും ചിന്തിക്കുക, ഇവിടെ ഭഗവാന് വന്നിരിക്കാൻ പറ്റുമോ? എൻ്റെ മനസ്സിലൊരു അമ്പലമാക്കി മാറ്റാൻ പറ്റുമോ? സദ്വിചാരങ്ങളും സദ്വികാരങ്ങളും സത്പ്രവൃത്തികളും കൊണ്ട് എനിക്ക് ഈ സമുദായ സേവ ചെയ്യാൻ പറ്റുമോ? നമ്മൾ കേരളക്കാർ എത്ര പുണ്യവാന്മാരാണ്. ആദി ശങ്കരാചാര്യർ, ചട്ടമ്പി സ്വാമി തിരുവടികൾ, ഋഷീശ്വരനായ നാരായണ ഗുരു, ഇവരൊക്കെ ജീവിച്ചു വളർന്ന ഈ നാട്ടിൽ അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അവരനും സുഖത്തിനായി വരണം എന്ന് ഉദ്ഘോഷിച്ച നാരായണ ഗുരുദേവന്റെ ഈ തത്വസ്മിത ഇവിടുത്തെ കുളിർകാറ്റിൽ പറന്ന് പന്തലിക്കുന്ന ഈ കേരളക്കരയിൽ ജനിച്ച നമ്മൾ എത്ര ഭാഗ്യവാന്മാർ. അപ്പം നാളെ വരുമ്പോൾ നിങ്ങൾ പറയണം, എത്ര പേരുണ്ട് ഭഗവാനെ താമസിക്കാൻ ഇടം കൊടുക്കാൻ മനസ്സുള്ളവർ, ആന്തരിക ശുദ്ധിയുള്ളവർ. ഇതിനുത്തരം നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് നാളെ വരണം. ഈ ഒരു ചിന്ത, ഈ ഒരു മാഹാത്മ്യം, ഈ സന്ദേശം ലോക ജനത ഉൾക്കൊണ്ടെങ്കിൽ ഈ ഭൂമുഖത്ത് ഒരു സംഘർഷങ്ങളും ഉണ്ടാകില്ല, ഒരു സംഘട്ടനങ്ങളും ഉണ്ടാകില്ല. തീർച്ചയല്ലേ? ഇതാണ് രാമായണം അന്നും ഇന്നും എന്നും മാനവകുലത്തിന് വഴിവിളക്കായി ശോഭിക്കുന്നത്. നമ്മുടെ ജീവിതത്തെ ഉജ്ജ്വലമാക്കുന്നത് ജ്ഞാനമാണ്, അറിവാണ്. അറിവ് വർദ്ധിക്കുന്നതോറും വീക്ഷണം വിശാലമായി തീരും, ഉൾക്കാഴ്ചയുടെ ആഴവും വർദ്ധിക്കും. ശോഭനമായ ഭാവിയെ മുന്നിൽ കാണാനും ജീവിതത്തിൻ്റെ മഹനീയ സാധ്യതകളെക്കുറിച്ച് ബോധവാനാകുവാനും സാധിക്കും. ഇതാണ് നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അനുവർത്തിക്കേണ്ട കാര്യം. അതിന് നിങ്ങളെല്ലാവരെയും ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ പാരായണം നമുക്കിവിടെ നിർത്താം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ.